Hi hello എല്ലാവർക്കും നമസ്കാരം.
ഇന്നത്തെ നമ്മുടെ കഥയിലെ നായിക നമ്മുടെ ആരുട്ടിയാണ് കേട്ടോ.
All the best.
Thank you.
ഈ ഓൾ the best ഒക്കെ കൊടുത്ത് എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ മോളുടെ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ട് കേട്ടോ. സ്കൂളുകൾ തമ്മിൽ നടക്കുന്ന ഒരു സഹോദയ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ആ ഒരു ടീം മത്സരിക്കുന്നുണ്ട്. ഞാൻ ചെറുപ്പം തൊട്ടേ ഒരുവിധം എല്ലാ ഡാൻസ് പ്രോഗ്രാമിലും പങ്കെടുത്ത ഒരാളാണ് കേട്ടോ.
ക്ലാസിക്കലായിട്ട് ഡാൻസ് പഠിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. അതിനൊരു കാരണമുണ്ട്. ഞാനും എൻ്റെ സിസ്റ്ററും കൂടി ഡാൻസ് പഠിക്കാൻ പോയപ്പം അവിടുത്തെ ടീച്ചർ പറഞ്ഞു, നിങ്ങളിതുവരെ ഡാൻസ് പഠിച്ചിട്ടില്ലെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അത്രയും മെയ്വഴക്കം,
ശരിക്ക് ഡാൻസ് പഠിച്ച പിള്ളേരെ പോലെ ഉണ്ട് എന്ന് പറഞ്ഞു.
അത് കേട്ടതിൻ്റെ പിറ്റേത്തെ ആഴ്ച മുതൽ ഞങ്ങൾ പിന്നെ പോയിട്ടില്ല. ഇത്രയും കഴിവുള്ള ഞങ്ങൾ പിന്നെ എന്തിനു വെറുതെ പഠിക്കാൻ പോയി വെറുതെ ടൈം വേസ്റ്റ് ചെയ്യുന്നു എന്നായിരുന്നു ഞങ്ങളുടെ ചിന്ത. എൻ്റെ കഥ അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ മോളെ കഥയിലേക്ക് തിരിച്ചു വരാം. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യമായിരുന്നു, എനിക്കൊരു ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും അവരെ കൊണ്ട് എനിക്ക് ഡാൻസ് ചെയ്യിപ്പിക്കണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. നമ്മുടെ ആഗ്രഹം മാത്രം പോരല്ലോ, അവർക്കതിനുള്ള കഴിവും വേണ്ടേ.
ദൈവാനുഗ്രഹം കൊണ്ട് എന്തോ എൻ്റെ മോൾക്കും ചെറിയൊരു ഇൻട്രസ്റ്റ് ഡാൻസിലുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഒന്നും നോക്കാതെ നേരെ ഡാൻസ് സ്കൂളിൽ കൊണ്ട് ചേർത്തി. പ്രൈസ് കിട്ടുന്നതും കിട്ടാത്തതും ഒക്കെ സെക്കൻഡറിയാണ്. എനിക്ക് മെയിനായിട്ടുള്ളത് അവൾ സ്റ്റേജിൽ കളിച്ച് കാണണം എന്നുള്ള ഒറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ. ഇത് മോളുടെ ആദ്യത്തെ ഡാൻസ് പെർഫോമൻസ് അല്ല കേട്ടോ, ഇതിന് മുന്നേ അവൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഒരാൾ പഠിപ്പിച്ചു കൊടുത്ത ഡാൻസ് അവൾ സ്റ്റേജിൽ ചെയ്യുന്നത് ലൈവായിട്ട് കാണുന്നത്. അവൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഞാൻ കൂടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി അവൾ കൂടുതൽ എഫേർട്ട് ഇടുന്നത് ഞാൻ കാണാറുണ്ട്, അവൾ കൂടുതൽ സന്തോഷിക്കുന്നത് ഞാൻ കാണാറുണ്ട്. നമ്മളുടെയൊക്കെ ലൈഫ് എത്ര വരെ പോവും, എങ്ങനെ പോവും എന്നൊന്നും നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഉള്ള സമയത്ത് അവരെ നല്ല ഹാപ്പിയാക്കി സപ്പോർട്ട് ചെയ്ത് കുറച്ച് നല്ല മെമ്മറീസ് അവർക്ക് കൊടുക്കുക. അതും അല്ലെങ്കിൽ അവർ ഫ്യൂച്ചറിൽ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് എൻ്റെ അച്ഛനും അമ്മയും എത്ര എന്നെ സപ്പോർട്ട് ചെയ്തിരുന്നു എന്നവർക്ക് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ചെയ്യുക.
കംപ്ലീറ്റ് ആയിട്ട് അവരെ താങ്ങി പിടിച്ച് നടക്കുക എന്നല്ല, അവർക്ക് വേണ്ട വെള്ളവും വളവും നമുക്ക് കൊടുക്കാം. വളരാനുള്ളത് അവരങ്ങ് വളരട്ടെ. ഈ ഒരു ദിവസം ഒരു പ്രത്യേക മാറ്റം തന്നെ എൻ്റെ മൂക്ക് വന്നു കേട്ടോ. രാവിലെ നേരത്തെ എഴുന്നേറ്റു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ട് ഇരിക്കുകയായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ നേരം വൈകിയതിന് ഇവിടെ ഫുള്ള് ചീത്തവിളിയായിരുന്നു രാവിലെ മുതൽ.
മേക്കപ്പ് ചെയ്യാനാണെങ്കിലും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനാണെങ്കിലും ഒന്നിനും ഒരു മടിയില്ലാതെ ഭയങ്കര സ്മാർട്ടായിട്ട് ഹാപ്പി ആയിട്ടാണ് അവൾ നിന്ന് കൊടുത്തത്.
ഞങ്ങളൊരു 9 മണിയാകുമ്പോൾ സ്കൂളിലെത്തിയിട്ടുണ്ടായിരുന്നു. മേക്കപ്പൊക്കെ തുടങ്ങിയതൊരു 10 മണി 10:30 ആയപ്പോഴായിരുന്നു. അത് കഴിഞ്ഞ് ഇവരെ പ്രോഗ്രാം നമുക്ക് 12 മണിക്ക് ഉണ്ടാവുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ പരിപാടി നടന്നത് 3 മണിക്കാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടമാണ് തോന്നിയത്. രാവിലെ എങ്ങാനും മേക്കപ്പ് ഇട്ടിരിക്കുന്ന മക്കളാണ്, അവരെ പരിപാടി വരുന്നത് വൈകുന്നേരം. അത്രയും നേരം ഈ വെയിറ്റൊക്കെ തലയിലും വെച്ചും ഈ ഡ്രസ്സാണെങ്കിൽ അങ്ങനെ ചൂടെടുക്കുന്ന ഡ്രസ്സാണല്ലോ, ഇതൊക്കെ ഇട്ടിട്ടാണ് ഇവർ നിൽക്കുന്നത്.
ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ തന്നെ മക്കളുടെ മൂഡൊക്കെ ചേഞ്ച് ആവുന്നുണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്ത് അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെ മൂടൊക്കെ ഒന്ന് സെറ്റാക്കി നിർത്തി എന്ന് വേണം പറയാൻ. അവളെപ്പോലെ ഞാനും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ എൻജോയ് ചെയ്യായിരുന്നു.
ഈ ഒരു പോക്കിലൂടെ എനിക്കും കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ. കുറച്ച് നല്ല ആളുകളെ പരിചയപ്പെടാൻ പറ്റി. സാധാരണഗതിയിൽ ഒരു 10 പേരെടുത്ത് ഞാൻ സംസാരിച്ചാൽ
എൻ്റെ വൈബിനൊത്ത് മാച്ചാവുന്നത് ഒന്നോ രണ്ടോ പേരായിരിക്കും. എന്നാൽ ഇപ്രാവശ്യം അങ്ങനെയല്ല, സംസാരിച്ച എല്ലാവരും അടിപൊളിയായിരുന്നു.
ഇനി നമ്മുടെ കഥ നിർത്തി കാര്യത്തിലേക്ക് വരാം. ആ ഡാൻസ് അത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
മേഘത്തുടിത്താളം വാർമിന്നൽ ദീപം കർക്കിടകച്ചിലമ്പിട്ട് നൃത്തം തുള്ളി തുള്ളിയെത്തി മണ്ണിന് പച്ച കുത്തിടും മഴപ്പെണ്ണെ മിഴിപ്പെണ്ണെ പെയ്തണയോ. വയലേലകൾ തന്നോരത്തെ തൊടികളിൽ കുലവാഴകൾ കൂട്ടം നർത്തനമാടുന്നു, കാറ്റിൽ നർത്തനമാടുന്നു. വയലേലകൾ തന്നോരത്തെ തൊടികളിൽ കുലവാഴകൾ കൂട്ടം നർത്തനമാടുന്നു, കാറ്റിൽ നർത്തനമാടുന്നു. കലവിലയുണ്ടാക്കി കലവികളുണ്ടാക്കി ഒരു കൂട്ടം കുഞ്ഞുകിളികൾ പാറി നടക്കുന്നു. കലവിലയുണ്ടാക്കി കലവികളുണ്ടാക്കി ഒരു കൂട്ടം കുഞ്ഞുകിളികൾ പാറി നടക്കുന്നു. വയലേലകൾ തൻ ഓരത്തെ തൊടികളിൽ കുലവാഴകൾ കൂട്ടം നർത്തനമാടുന്നു, കാറ്റിൽ നർത്തനമാടുന്നു. വാലിട്ടു കണ്ണെഴുതിയ വയനാടൻ കിളികളെ വാരിളം പൂവിതളിൽ ഒന്നിരുന്നാട്ടെ പറന്നിരുന്നാട്ടെ. വാലിട്ടു കണ്ണെഴുതിയ വയനാടൻ കിളികളെ വാരിളം പൂവിതളിൽ ഒന്നിരുന്നാട്ടെ പറന്നിരുന്നാട്ടെ. ഊഞ്ഞാലിലാടിയാടി കളി പറയാനും ഊണില്ല പാടത്ത് കതിരു തേടാനും ഇനിയെന്ന നിങ്ങൾ വരും കിളികളെ പൂങ്കിളികളെ. വയലേലകൾ തന്നോരത്തെ തൊടികളിൽ കുലവാഴകൾ കൂട്ടം നർത്തനമാടുന്നു, കാറ്റിൽ നർത്തനമാടുന്നു. വാഴപ്പൂങ്കിളികളെ വാരിളം കിളികളെ, നിങ്ങൾക്കൊപ്പം ഞങ്ങളും വന്നോട്ടെ, ഒന്നു വന്നോട്ടെ. വാഴപ്പൂങ്കിളികളെ വാരിളം കിളികളെ, നിങ്ങൾക്കൊപ്പം ഞങ്ങളും വന്നോട്ടെ, ഒന്നു വന്നോട്ടെ. ഈ പകൽ മുഴുവനും കളിയാടാനും കുലവാഴത്തോപ്പിൽ ചുറ്റി നടക്കാനും, ഈ പകൽ മുഴുവനും കളിയാടാനും കുലവാഴത്തോപ്പിൽ ചുറ്റി നടക്കാനും അകതാരിൽ കൊതിയുണ്ടേ കിളികളെ പൂങ്കിളികളെ. വയലേലകൾ തന്നോരത്തെ തൊടികളിൽ കുലവാഴകൾ കൂട്ടം നർത്തനമാടുന്നു, കാറ്റിൽ നർത്തനമാടുന്നു. കലവിലയുണ്ടാക്കി കലവികളുണ്ടാക്കി ഒരു കൂട്ടം കുഞ്ഞുകിളികൾ പാറി നടക്കുന്നു. വയലേലകൾ തന്നോരത്തെ തൊടികളിൽ കുലവാഴകൾ കൂട്ടം നർത്തനമാടുന്നു, കാറ്റിൽ നർത്തനമാടുന്നു. ഈ വാഴത്തോപ്പിൽ വിഷവിത്തെറിഞ്ഞതി കിളികളറിഞ്ഞതില്ല, പാവം കിളികളറിഞ്ഞതില്ല. ഈ വാഴത്തോപ്പിൽ വിഷവിത്തെറിഞ്ഞതി കിളികളറിഞ്ഞതില്ല, പാവം കിളികളറിഞ്ഞതില്ല.
വിഷത്തെ നുകർന്ന വാഴപ്പൂങ്കിളികൾ തലതല്ലി വീണു പിടഞ്ഞു. ആ ജീവന്റെ തുടിപ്പും നിശ്ചലമാ. ഓർക്കുക നീ മനുഷ്യ, നാളെ നിങ്ങൾക്കും ഈ വിധി തന്നെ, നിങ്ങൾക്കും ഈ വിധി തന്നെ. അരുതേ ചെയ്യരുതേ, ഈ പ്രകൃതിയെ വിഷമയമാക്കരുതേ.
അങ്ങനെ പ്രോഗ്രാമൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു. പഠിപ്പിച്ച സാറിനോടും മേക്കപ്പ് ചെയ്ത ചേട്ടന്മാരോടും പിന്നെ അവളുടെ മിസ്സിനോടൊക്കെ സ്പെഷ്യൽ thanks പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്.
അപ്പോൾ അതോടെ ഇന്നത്തെ കഥ കഴിഞ്ഞു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യൂ. ബായ്.